കോണ്ഗ്രസ് വടക്കന്ല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കൻതല വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനവില് പ്രതിഷേധിച്ചായിരുന്നു ധർണ ഡിസിസി ജനറൽ സെക്രട്ടറി സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് വടക്കുംതല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വടക്കുംതല വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത് സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനവിൽ പ്രതിഷേധിച്ചായിരുന്നു ഡി സി സി ജനറൽ സെക്രട്ടറി സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു ഏതെങ്കിലും തരത്തിലുള്ള ജനദ്രോഹ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗവൺമെന്റ് സാധാരണപ്പെട്ട കുടുംബ പാടെ മണ്ഡലം പ്രസിഡന്റ് നിഷ സുനീഷ് അധ്യക്ഷത വഹിച്ചു യുഡിഎഫ് നിയോജക മണ്ഡലം സെക്രട്ടറി പൊന്മന നിഷാന്ത് സുധാകരൻ ബഷീർ കുഞ്ഞ് ജോർജ് ജാക്കോ ഷമീർ പുതുകുളം ബാബുനാഥ് നവാസ് ലാൽ സോളമൻ മോഹനൻ അബ്ദുൾ സമദ് സരിത ബീന സജീന ആര്യ സുദീന മനാഫ് ഉത്തമൻ മാഹിൻ സുരേന്ദ്രൻ സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ